എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോസ്തു തേ വ്യാസ വിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപ. ഹരി ഓം. 2024 ജൂലൈ 21-ന് ഗുരുപൂർണിമയാണ്. ഭാരത സംസ്കൃതി ഇന്ന് നാം ഈ കാണുന്ന രൂപത്തിലെത്തിച്ചത് ഗുരുപരമ്പരകളാണ്. മറ്റു മതസംസ്കാരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഗുരുശിഷ്യ പരമ്പരകളിലൂടെ വികസിച്ചു വന്ന സംസ്കാരമാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. നിങ്ങൾ ആധ്യാത്മിക കാര്യങ്ങളിൽ നോക്കിയാലും മഠങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഗുരുശിഷ്യ പരമ്പരകളെ കാണാം. അതുപോലെ സംഗീതത്തിൽ, നൃത്തത്തിൽ, വാദ്യത്തിൽ തുടങ്ങി സകല മേഖലകളും ഇന്ന് നാം കാണുന്ന രൂപത്തിലെത്തിച്ചത് ഗുരുശിഷ്യ പരമ്പരകളിലൂടെ പകർന്നു കിട്ടിയ വിജ്ഞാനവും പരിശീലനവും കൊണ്ട് മാത്രമാണ്. ഇവിടെയാണ് നമുക്ക് ആ ഗുരുത്വം നേടിയെടുക്കാനുള്ള മഹാഭാഗ്യം കൈവന്നിട്ടുള്ളത്. എല്ലാ വർഷവും നമുക്ക് ജൂലൈയിൽ ഗുരുപൂർണിമ ആഘോഷം വരാറുണ്ട്. ഈ വർഷത്തെ ഗുരുപൂർണിമ ആഘോഷം നമ്മളെല്ലാവരും ഒരു പ്രതിജ്ഞയോടുകൂടി ആരംഭിക്കണം. അതെന്താണത്? ഭഗവാൻ വേദവ്യാസ മഹർഷി ഭാരത സംസ്കൃതിയെ പഴയ കാലത്തൊക്കെ നമുക്കറിയാം, ഗുരുകുലങ്ങളിലൊന്നും പുസ്തകങ്ങളൊന്നും ഇല്ലാത്ത കാലം, അന്ന് പേപ്പറൊന്നും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഓലകളിലോ അല്ലെങ്കിൽ മരത്തിൻ്റെ തോലുകളിലൊക്കെയാണ് പലതും റെക്കോർഡ് ചെയ്യപ്പെട്ടുള്ളത്. അപ്പോൾ വേദവ്യാസ മഹർഷിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതെല്ലാം വേണ്ട രീതിയിൽ ഇനി പ്രിസർവ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ വരാൻ പോകുന്ന തലമുറയ്ക്ക് ഇതൊന്നും വേണ്ട രീതിയിൽ കൈകളിൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ശിഷ്യ പരമ്പരകളിലൂടെ ഇതിനെയൊക്കെ പ്രിസർവ് ചെയ്ത് വെച്ചു. അങ്ങനെ ഭാരത സംസ്കൃതിയെ വേണ്ട പോലെ ക്രോഡീകരിച്ചും സംഘടിപ്പിച്ചും അതിനെ പ്രിസർവ് ചെയ്തു വെച്ച മഹാത്മാവായ വേദവ്യാസ മഹർഷിയാണ് നമ്മുടെ ഗുരുപരമ്പരകളുടെ എല്ലാം പ്രതീകമായി നാം ഗുരുപൂർണിമയുടെ അന്ന് പൂജിക്കുന്നത്, ആരാധിക്കുന്നത്. അദ്ദേഹം നമുക്ക് തന്ന ഒരു വലിയ സമ്പത്താണ് മഹാഭാരതവും മഹാഭാഗവതവും. മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിൽ വരുന്ന ഭഗവത്ഗീത ഒരു വ്യക്തിയുടെ ജീവിതത്തെ പാടെ മാറ്റിമറിക്കാൻ കഴിവുള്ളതാണ്. അപ്പം എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഭഗവത്ഗീതയിൽ മഹാത്മാഗാന്ധിജിയെയും അതുപോലെ ആചാര്യ വിനോബാവെ തുടങ്ങിയ അനവധി മഹാത്മാക്കളെയും സ്വാധീനിച്ച ഒരു ഭാഗമാണ്, അവരുടെ ജീവിതത്തെ പരിവർത്തനം വരുത്തിയ ഒരു ഭാഗമാണ് ഗീതയിലെ സെക്കൻഡ് ചാപ്റ്ററിലെ സ്ഥിതപ്രജ്ഞയോഗം. 55-ാം ശ്ലോകം മുതൽ 18 ശ്ലോകം വരെയുള്ള ശ്ലോകങ്ങൾ. ഇത് നമുക്ക് നമ്മുടെ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കണം. അതുകൊണ്ട് ഗുരുപൂർണിമയുടെ ദിവസം എല്ലാ കുട്ടികളും ഭഗവത്ഗീതയിലെ 2-ാം ചാപ്റ്റർ വായിക്കുകയും വേണം.
തുടർന്ന് എല്ലാ ദിവസങ്ങളിലും രണ്ടാം അധ്യായത്തിലെ 55-ാം ശ്ലോകം മുതൽ 18 ശ്ലോകങ്ങൾ അതങ്ങോട്ട് ബൈഹാർട്ട് പഠിക്കണം. അതിലെ അർത്ഥം ഗ്രഹിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും എങ്ങനെയാണ് ജീവിതത്തിൽ പരാജയത്തെ നേരിടേണ്ടത്, അതുപോലെ എങ്ങനെയാണ് ജീവിതത്തിൽ ഒരു വീഴ്ച വീണാൽ അതിൽ നിന്നും സടകുടഞ്ഞെണീറ്റ് ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. അതുപോലെ അവർക്ക് മനസ്സിലാവും മറ്റുള്ളവരെ എങ്ങനെയാണ് കൈപിടിച്ച് ഉയർത്തി മുന്നോട്ട് നയിക്കേണ്ടത്. ഇപ്പോൾ ഒരു വ്യക്തിയിലെ മനസ്സിനെ പരിവർത്തനം വരുത്തി കഴിവുള്ള കരുത്തുള്ള വ്യക്തിയാക്കി മറ്റുള്ളവരെ കരുതുള്ളൊരു വ്യക്തിയാക്കി മാറ്റാൻ ഗീതയിലെ സെക്കൻഡ് ചാപ്റ്ററിന് പ്രത്യേകം കഴിവുണ്ട്. അത് നമ്മുടെ കുട്ടികളിലേക്ക് പകർന്നു കൊടുത്താൽ നമുക്കിനി ഈ സമൂഹത്തിൽ ആത്മഹത്യകളോ അതുപോലെ തന്നെ മാനസിക പിരിമുറുക്കങ്ങളോ സംഘർഷങ്ങളും കൊണ്ട് ജീവിതം തകർക്കുന്നവരോ ഉണ്ടാവുകയില്ല. നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ അവർക്ക് അറിവ് വേണം, ഗുരുത്വം വേണം. ഗുരുത്വമുണ്ടെങ്കിലേ ജീവിതത്തിൽ ഇരുത്തമുള്ളൂ, ഇരുത്തമുണ്ടെങ്കിലേ ജീവിതത്തിൽ മഹത്വമുള്ളൂ. അതിന് നമ്മുടെ കുട്ടികളെ തയ്യാറാക്കാൻ ഗുരുപൂർണിമ ദിവസം നമുക്കൊരു പുതിയ കാൽവെപ്പ് നടത്താം. എല്ലാവരും അന്ന് ഗീതയിലെ രണ്ടാം അധ്യായം വായിക്കുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ 55-ാം ശ്ലോകം മുതൽ വായിച്ച് പരിശീലിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഒരു പുതുമയോടെ ഈ വർഷത്തെ ഗുരുപൂർണിമ നമുക്ക് ആഘോഷിക്കാം. എല്ലാവർക്കും ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരി ഓം, പ്രണാമം.